ളുഹ്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർള ളുഹ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹ്ർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അസ്ർ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ അസ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അസ്ർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മഗ്രിബ് നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ മഗ്രിബി സലാസ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. മഗ്രിബ് എന്ന ഫർള് നിസ്കാരം മൂന്ന് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇശാ നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർളൽ ഇശാഇ അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇശാ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. സുബ്ഹി നിസ്കാരത്തിന്റെ നിയ്യത്ത്. ഉസല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഐ എന്ന ഫർള് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു.